കൊളസ്ട്രോളിനെ കുറിച്ചുള്ള ഒരു രണ്ടാം ഭാഗം നമ്മൾ പറയുകയാണ്. അപ്പോൾ അഞ്ച് കാര്യങ്ങളിലൂടെ നമുക്ക് ഈ കൊളസ്ട്രോൾ മാറ്റാൻ സാധിക്കും, അത് നല്ല ലൈഫിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞല്ലോ. അത് ചെയ്യണം. നമ്മളിത് കേട്ടുകൊണ്ട് മാത്രം ആയില്ല, നമ്മളുടെ ആരോഗ്യത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മുടെ കയ്യിൽ തന്നെയാണ്. മറ്റൊരാൾ വന്നിട്ട് നമ്മളിത് ശരിയാക്കി തരില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുക. ഇതെല്ലാം ആനക്കാര്യമൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറയാനുള്ളത് ഒന്ന്, ടെൻഷൻ ഫ്രീ ആണ്. ഇപ്പോൾ നമ്മൾ എന്തൊരു കാര്യവും നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ ടെൻഷൻ, ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ടെൻഷൻ നമുക്ക് വന്നു, അതിനെ നമ്മൾ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കരുത്. ആ കാര്യം ടെൻഷൻ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല, നഷ്ടങ്ങൾ നല്ല രീതിയിലുണ്ടാവും. കാരണം നമ്മുടെ ശരീരകോശങ്ങൾ നമ്മൾക്ക് ഒപ്പം നിൽക്കില്ല, നമ്മളുടെ റിക്കവറി നടക്കില്ല അവിടെ. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പറയാൻ എളുപ്പമാണ്, ടെൻഷൻ മാറ്റുമെന്ന് പറഞ്ഞാൽ അതങ്ങനെ അങ്ങനെ നമ്മളതിനെ മനസ്സിലാക്കണം. ഇത് വേണ്ടതാണോ വേണ്ടാത്തതാണോ അത് ആലോചിക്കൂ. എൻ്റെ ശരീരം ഇപ്പോൾ ഈ ഈ കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയമുണ്ട്, അതിനെ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ അതിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ രീതിയിൽ നമുക്കൊരു ഹീലിംഗ് മെത്തേഡ് രീതിയുണ്ട്, അതെല്ലാം നമുക്ക് പറയാം. സോ ആദ്യം നിങ്ങൾ ടെൻഷൻ ഇത് വേണ്ടാത്തതാണ്, അനാവശ്യ ടെൻഷനിലോട്ട് പോകാതിരിക്കൂ. നമ്പർ ടു, ശരിയായിട്ടുള്ള ഉറക്കമാണ്. ഇപ്പോൾ പലരും പറയണം അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ എന്നുള്ള രീതിയിൽ. ഉറക്കം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എന്ത് നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. അതായത് ഒരു നേരത്തെ ആഹാരം, രണ്ട് നേരത്തെ ആഹാരം നമുക്ക് ഒഴിവാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ജോലിക്ക് പോയില്ല, രണ്ട് ദിവസം ജോലിക്ക് പോയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം, ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും വഴി ഒരാൾക്ക് നമുക്ക് ഒരു വലിയ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയെല്ലാം നമുക്ക് എന്ത് അങ്ങ് കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ട്. എന്നാൽ ഉറക്കത്തിന് പകരം മറ്റൊന്നില്ല. അത് നമ്മൾ ഉറങ്ങി തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മളുടെ ശരീരം ഡെവലപ്പ് ആവുകയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കണം. എത്ര ഉറങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരീരം ഒരു കാൽക്കുലേറ്റ് ചെയ്യും. ആ കാൽക്കുലേഷന് വേണ്ടിയിട്ട് ഉറക്കം മതിയാകുന്നത് വരെ നമ്മൾ ഉറങ്ങിയേ പറ്റൂ. അതാണ് അതിൻ്റെ ഉത്തരം. ചിലപ്പോൾ എട്ട് മണിക്കൂറാവാം, അധ്വാനം കൂടുതലനുസരിച്ച് ഒൻപത് മണിക്കൂറാവാം. മൂന്നാമത്തെ മൂന്നാമത്തേത് അറിയപ്പെടാത്ത ആഹാരം, അതായത് അൺനോൺ ഫുഡ് ഉണ്ടല്ലോ. നമ്മൾ എവിടെയെങ്കിലും ടൂർ പോകുന്നു, അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇങ്ങനെ വീട്ടിൽ നിന്ന് ദീർഘദൂര യാത്ര മറ്റോ പോകുമ്പോൾ ആവശ്യമില്ലാത്തിരുന്നുള്ള ഈ കടകളിൽ നിന്നോ അറിയപ്പെടാത്ത ആഹാരം. പക്ഷെ നമ്മളുടെ ഭക്ഷണം അതല്ല, നമ്മളുടെ ക്വാളിറ്റിയുള്ള ഫുഡാണ്. നമ്മളുടെ ആഹാരം നമ്മളുടെ ജീ ജീവിതശൈലിയിലെ നമ്മൾ മാറ്റി നമ്മൾ ഹെൽത്തിലോട്ട് പോവുകയാണ്. നമ്മൾ നമ്മളുടെ ഒരു കാഴ്ചപ്പാടും എല്ലാം അടിമുടി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്വാളിറ്റിയുള്ള ആഹാരം മാത്രമേ കഴിക്കൂ. ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ പുറത്തുനിന്ന് കിട്ടുന്ന ആഹാരങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ കഴിക്കരുത് എന്ന് വിചാരിച്ചാൽ അത് കഴിക്കരുത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വെള്ളം ശരിക്ക് ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കഴിക്കണം. ഇപ്പോൾ ചിലർ പറയാറുണ്ട് ഈ ദാഹം വന്നാൽ മാത്രമേ വെള്ളം കഴിക്കാവൂ. എന്നാൽ അതങ്ങനെയല്ല. വെള്ളം കഴിക്കേണ്ടത് ശരീരത്തിന് വെള്ളം നഷ്ടപ്പെട്ടിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടല്ല വെള്ളം കഴിക്കേണ്ടത്. കാരണം ഈ രക്തത്തിൽ വെള്ളം കൂടുതൽ വേണം നമുക്ക്. രക്തത്തിൽ വെള്ളമാണ് കൂടുതലെന്നറിയാമല്ലോ. ആഹാരത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ആഹാരത്തിൽ വിശന്നാൽ മാത്രമേ ആഹാരം കഴിക്കേണ്ടതുള്ളൂ. വെള്ളം അങ്ങനെയല്ല, അതിന് മുമ്പ് നമ്മൾ കഴിക്കണം. കുറേ വെള്ളം കഴിക്കാനല്ല, നമുക്കൊരു കണക്കുണ്ട്, രണ്ട് മൂന്ന് ലിറ്ററെങ്കിലും ശരീരത്തിന് വെള്ളം വരേണ്ടതാണ് ശരീരത്തിനകത്ത്. കാരണം നമ്മളുടെ കാലാവസ്ഥ അങ്ങനെയാണ്, നല്ല രീതിയിൽ വേർപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളത് ശ്രദ്ധിച്ച് വെള്ളം കഴിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടതാണ് എല്ലാ കാര്യങ്ങളെയും. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യരുത് ചെയ്യാൻ വേണ്ടാത്ത കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതായത് നമ്മൾ ഇപ്പോൾ ആരെങ്കിലും ഒന്ന് പറയും സംസാരത്തിൽ അനാവശ്യ ടോക്കിങ്, ഒരു കാര്യവുമില്ല, അയാൾക്കും ഗുണമില്ല നമുക്കും ഗുണമില്ല, നമ്മളെ സമയം നഷ്ടപ്പെടുത്തുന്ന രീതി, അത് ഒഴിവാക്കുന്ന വേണം. നമ്മളൊരാളെ നമ്മൾ ഇങ്ങോട്ടൊരാളെ ഇൻസൾട്ട് കേൾക്കരുത്, അങ്ങോട്ടൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്, അതിനുള്ള അവസരം ഉണ്ടാവരുത്. ഇതെല്ലാം നമ്മൾ ഒഴിവാക്കണം. നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ കാണുമ്പോൾ ഒരാൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം. അതിനെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കാണുമ്പോൾ നമ്മളൊരു പുഞ്ചിരി, എല്ലാവരും കാണുമ്പോൾ, ഒരു പരിചയമില്ലാത്തവരെ കാണുമ്പോഴും നമ്മൾ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരിക്കും. അയാളെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ നമുക്ക് ഉണ്ടാവണം. അതിന് കുറേ ആരോഗ്യം ഉണ്ടാവണമെന്നോ കുറേ ക്യാഷ് ഉണ്ടാവണമെന്നൊന്നുമില്ല. ഒരു ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ഒരാൾക്ക് കാണുമ്പോൾ അയാൾക്കൊരു പോസിറ്റീവ് ചിന്തയും ഒരു ഹാപ്പിനെസ്സും ഉണ്ടാവണം. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പേഴ്സണാലിറ്റി, നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് നന്നാക്കുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് ഒരു കാര്യത്തിലും അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടരുത്, അത്രയേ ഉള്ളൂ ഇത് പറയാൻ. അതായത് ഇടപെടേണ്ട കാര്യങ്ങളെ നമ്മൾ ഇടപെട ഇടപഴകുകയും നമ്മൾക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് സംസാരം കൊണ്ടെങ്കിലും ഒരു പോസിറ്റീവ് ആൾക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ഹൈപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഇൻറ്റേർണലായിട്ട് നമുക്ക് എനർജി കിട്ടും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണത്. അത് ഈ കാര്യത്തിൽ പറയാനുള്ള അഞ്ചാമത്തെ കാര്യം. നമുക്ക് ഇതിൻ്റെയും ബാക്കി ഭക്ഷണം, മറ്റുള്ള ലൈഫ് സ്റ്റൈലിൽ ഒരുപാട് കാര്യങ്ങൾ ടോപ്പിക്ക് പറയാനുണ്ട്, അടുത്തതിൽ പറയാം കേട്ടോ.